സ്പേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ഛായയുള്ള പാറകൾ മാത്രമേ ഉള്ളൂ.
പേടിയുണ്ട്.
പറ്റൂല, എങ്ങനെ നൂറ് രൂപ ഇങ്ങനെ രണ്ടാൾക്കല്ലേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവരോട് സം ഹലോ, അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും,
എന്നും നമ്മളെ ഇൻട്രോ എടുക്കുന്ന സ്പേസ് ഇവിടെ തന്നെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ
വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഒന്നുമില്ല, അന്ന് പോയതിൻ്റെ ഒരു റിസൾട്ട്, ബ്ലഡ് കൊടുത്തതിൻ്റെ റിസൾട്ട് കിട്ടാണ്ട് അപ്പോൾ അത് പോയി വാങ്ങിയിട്ട് ഡോക്ടറെ ഒന്ന് കണ്ട് തിരിച്ചു വരാം.
മോ പേടിയാകുന്നുണ്ട്. റിസൾട്ട് ഒരു കുഴപ്പമില്ലാണ്ട് നാ മതിയായിരുന്നു.
വാ പോവാ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇറങ്ങി.
ഓക്കെ. അല്ല, ആ ബാഗ് ഇട്ടിട്ടുണ്ട് മൈക്ക്.
അല്ല, കൊറിയർ എടുത്തോ? ഓ ഗാഡ്, എടുത്ത് ഞാനിപ്പോൾ എടുക്കൂല,
ഞാൻ എനിക്കിതും കൂടെ ഉണ്ട്, പോയി കയറി എടുത്തിട്ട് വാ.
എടുക്കാം. ഇപ്പം ഞങ്ങൾ ഈ വണ്ടി എടുക്കല്, മറ്റേ വണ്ടിമേൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇമ്മൽ ഇരിക്കാൻ സുഖമാണല്ലോ വെച്ചിട്ട് ഈ വണ്ടി എടുക്കും. താഴത്തുനിന്ന് കയറാന്ന് വിചാരിച്ച് ഇവിടെ ഒരു കേറ്റായത് കൊണ്ട് എനിക്കൊരു പേടി കയറാൻ. ബുള്ളറ്റ് ആകുമ്പോൾ ഇത്ര പേടിയില്ല, സ്കൂട്ടിയിലാവുമ്പോൾ ചെറിയൊരു പേടി. മൈലാഞ്ചി കൊറിയർ അയക്കാനുണ്ട്, കൊടുത്തിട്ട് വേണം ഹോസ്പിറ്റലിൽ. ഇതാ വെയില്. അല്ലേ, ഏടാണ് ഈ കൊറിയർ ഓഫീസ്?
അങ്ങ് ദൂരെ മദീനത്ത്.
അപ്പൊ കൊടുവള്ളിയല്ല, കൊടുവള്ളി പ്രൊഫഷണൽ കൊറിയർ ഇപ്പൊ ഇങ്ങോട്ടേക്ക് എങ്ങാനും മാറിക്കോ. കൊറിയർ അയച്ചിട്ട് നമുക്ക് നേരെ പോകാം. ഉപ്പിലിട്ടൊക്കെ കാണുമ്പോ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോ രാവിലെ വരുമ്പോ ഇന്ന് ഇന്നലത്തെ ഓർഡറാണ്, ബാക്കിയുള്ളത് കൊടുക്കാൻ വന്നാ നിൽക്കുന്നത് കണ്ടില്ലേ ഗൈസ്. നമ്മളിതാ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. റിസൾട്ട് കിട്ടി, ഡോക്ടറെ കാണിക്കാൻ വേണ്ടിട്ട് വെയിറ്റിങ്ങിലാ. പേടിയുണ്ട്.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിട്ടോ.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് റിസൾട്ടൊക്കെ കാണിച്ചിറങ്ങി. ഓ, സമാധാനം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പം പകുതി ഒരാശ്വാസം.
ഇനി അടുത്ത മാസം കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്ത മാസം കാണിക്കാൻ പോകാണ്ട്.
അപ്പോൾ നല്ല ഇവിടുന്ന് തെറിക്കാണ്. വാ,
നമ്മളെങ്ങോട്ടാ പോവുക?
വെറുതെ പോണ വഴിക്ക് എവിടേക്കെങ്കിലും പോവാ.
വീട്ടിൽ ഇരുന്ന് ബോറടിച്ച് ഞങ്ങൾ ഏട്ടേലും മെല്ലെ പോട്ടെ.
അതെ,
വണ്ടിയിലാകുമ്പോൾ മെല്ലെ യാത്ര ചെയ്യാൻ പറ്റൂ, അതുകൊണ്ട് മെല്ലെ പോട്ടെ എങ്ങോട്ടേലും.
ഭക്ഷണം കഴിക്കണ്ടേ? അല്ല, ഭക്ഷണം കഴിക്കണ്ടേ?
കഴിക്കണം. ഹോട്ടൽ മാഞ്ചോട്ടെന്ന് ഫുഡ് കഴിക്കും. ഫുഡ് എങ്ങനെയുണ്ട് അറിയില്ല, പോയേക്കാം. ചോറ് വന്നോ?
ആ ചോറ്
എങ്ങനെയുണ്ട് മാഞ്ചോട്ടത്ത്?
കുഴപ്പമില്ല,
നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി. ഞാൻ തിന്നില്ല, എന്നാലും സാമ്പാറൊക്കെ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല സൂപ്പറായി.
നന്നായിട്ട് നന്നായിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കട്ടെ, നമുക്ക് വീഡിയോ പിടിച്ചു
നന്നായിട്ടുണ്ട് കേട്ടോ, കറിയൊക്കെ നന്നായിട്ടുണ്ട്.
ഇവിടെ.
സൂപ്പറായുണ്ട്, കുഴപ്പമൊന്നുമില്ല.
വീഡിയോ ഷൂട്ട് ചെയ്യുന്നവര് എല്ലാരും ഇങ്ങനെ നോക്കുന്നൊരു ചമ്മല.
എനിക്ക് ചമ്മലില്ലല്ലോ. അനക്ക് മാത്രമല്ല, നമ്മള് എനിക്കില്ല.
നിങ്ങളിപ്പോ ചമ്മല്ല? ആള് റെഡിയായി പോയി, ഞാൻ റെഡിയായി വരണം.
ഞാനറിയോ? ഏ ഞാൻ മാറ ഏ ഏ എല്ലാവർക്കറിയില്ല,
ഇങ്ങോട്ടല്ലേ നിങ്ങളിങ്ങനെ മണ്ടില്ലേ
വല്ലാത്ത സാധനം.
ഇവിടെ ഒക്കെ മാറിക്കോട്ടെ.
മാങ്ങ വാങ്ങാൻ കയറിയതാ. കവറിലിട് കവറിലിട്. തരാണ്ട് ഒറ്റ കുടിക്കുന്നുണ്ടില്ലേ.
ഭയങ്കര വെയിലാണ് ഗൈസ്.
എങ്ങോട്ടൊന്നില്ലാത്ത പോക്കാണ് കഴിച്ചത്.
മാങ്ങ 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 അടിപൊളി, നല്ല ടേസ്റ്റ്.
അൻ്റെ ഇതെവിടെ?
എന്റെ എന്റെ മയക്കിന്റെ ഇതിലുണ്ട് ഒത്തിരി.
അൻ്റെ മൈക്ക് എവിടെ? കഴിച്ചിട്ടുണ്ട്.
ആ ഉം വെള്ളം.
ഓഹോ, സെറ്റപ്പ്. ആഹാ,
ആ വണ്ടിമ പോണേനെങ്ങനെ എന്തേലൊക്കെ തിന്ന് പോണം, അതാണ് വൈബ്.
കുറവാ.
ഗായ്സ്, റോഡിൽ വഴുക്കലുണ്ട്, പതുക്കെ പോവുക എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ റോഡ് പണി നടന്നോണ്ടിരിക്കുക. റോഡ് വീതി കൂട്ടുകയും പിന്നെ ഹൈവേ ഹൈവേ ഒക്കെ ഹൈവേ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. മുൻപ് ഞങ്ങൾ വന്നിക്കുന്നു, എന്നാലും
അന്ന് പണികൾ തുടങ്ങിയിട്ടുള്ളൂ.
ഉം ഡാമൊക്കെ ദാ അവിടെ നോക്കിയിട്ട് കാണുന്നുണ്ട് കേട്ടോ.
കക്കയം ഡാം കാണുന്നു. കക്കയം,
അതെ, കക്കളയോ
കക്കളയം അല്ലടി, കക്കയം.
കക്കളയോ ഉണ്ടോ?
മൊത്തം മലയാണ്.
ഒരു ചുറ്റോട് ചുറ്റും മലയാൽ മൂടപ്പെട്ടൊരു ഗ്രാമം.
കക്കയം കക്കയം പാലം.
കക്കയം പാല. ഈ പുഴയില്ലേ, ഈ പുഴനെ കെട്ടി നിർത്തിയിട്ടാണ് ആ വെള്ളം വരുത്തുന്നത്.
ഉം അന്ന് ഞങ്ങള് പകുതി ഇവിടെ വരെ വന്നതാ.
ഇവിടെ റേഞ്ചും ഇല്ല തേങ്ങ ഗൂഗിൾ.
അങ്ങനെ ഞങ്ങളിതാ ഇപ്പം കേറിട്ടോ. ഇവിടെ ആണെങ്കിൽ കക്കത്തെ കേറുന്ന ആ ചെക്ക് പോസ്റ്റിന്റെ അവിടെ ആണെങ്കിൽ മറ്റേ എന്താ പറയാ, ഗൂഗിൾ പേയും ഇല്ല, ഞങ്ങളെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല.
ഒരു ഗൂഗിൾ പേ ഇല്ല, ഒന്നുമില്ല, പൈസയില്ല.
എടുക്കണം എന്ന് വിചാരിച്ച പക്ഷെ മറന്നു.
അവിടെ ആണെങ്കിൽ റേഞ്ചും ഇല്ല, ഒരു കോപ്പും ഇല്ല. അങ്ങനെ ഞങ്ങള് ഞങ്ങളെ ഫ്രണ്ടിൽ കുറച്ച് പിള്ളേര് പോകണ്ടായിരുന്നു.
റേഞ്ച് ആണെങ്കിൽ ഒരു താഴ്ത്തിയില്ല.
അവന്മാരാണ് അവിടെ ആദ്യം ചെന്ന് നിൽക്കുന്നത്, തിരിച്ചു വരാൻ നിൽക്കുന്നുണ്ടായിരുന്നു.
നാല് ചെക്കന്മാരുണ്ട് ഞങ്ങളെ ഫ്രണ്ടില്.
ആ ചെക്ക അവന്മാരെ ആകെ നൂറ് രൂപയുണ്ട്, നാല് പേരും. ഒരാൾക്ക് അമ്പത് രൂപയാ. അവർക്ക് കയറാനും പറ്റൂല. എങ്ങനെ നൂറ് രൂപ കൊണ്ട് രണ്ടാൾക്കല്ലേ കയറാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഞങ്ങൾ അവരോട് സംസാരിച്ചപ്പോ അവര് പറഞ്ഞ്, നല്ല ചെക്കന്മാർ കേട്ടോ, ആ എന്നാ നിങ്ങൾ ഈ നൂറ് രൂപയ്ക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല, നിങ്ങൾ കയറിക്കോളിയും പറഞ്ഞ് നൂറ് രൂപ തന്ന്.
ആ നല്ല ചെക്കന്മാര്. അതുകൊണ്ട് തന്നെ ഞങ്ങള്
എന്നിട്ട് പറഞ്ഞ് താഴെ എത്തിയിട്ട് റേഞ്ച് വന്നതിന് ശേഷം ഞങ്ങൾക്ക് പൈസ അയച്ചു തന്നാൽ മതി, പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നമ്പറും കൊടുത്ത് അവൻ്റെ നമ്പർ ഞാനും വാങ്ങിയിട്ടുണ്ട്.
അതെ,
ഇനിയിപ്പോൾ ഞങ്ങളിതാ കക്കയത്തേക്ക് ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് കയറി. ഇനിയിപ്പോൾ എന്താണ് ഞാൻ അവിടെ പോയിട്ട് അവിടെ പോയിട്ട് ഒരു എന്തോ എന്താണ് ഇത് കെ എസ് ഇ ബിൻ്റെ എന്തോ പൈസ കൊടുക്കാണ്ട് എന്നൊക്കെ പറയണ്.
ഓൽക്കൊരു വിശ്വാസം കൊണ്ടാണല്ലോ ഞമ്മ തന്നത്. അവിടെ ഗൂഗിൾ പേ ഉണ്ട്,
അവിടെ ഗൂഗിൾ പേ ഉണ്ട് എന്ന് പറയണ്. ഞാൻ അവിടെ പോയിട്ട് റേഞ്ച് ഇല്ലെങ്കിൽ എന്താക്കും? അതാണ് വിഷയം.
അവിടെ കിട്ടുകയായിരിക്കും വിചാരിക്കുന്നത്.
പോയി നോക്കാം.
എന്തായാലും അങ്ങനെ ഒരു വട്ടം മുൻപ് ഇവിടുത്തെ കാണാൻ വന്നതാ.
ആ
അന്ന് ഞങ്ങൾക്ക് ഏതായാലും കാണാൻ പറ്റിയില്ല. അന്ന് എന്തോ സമരൊക്കെ ആയതുകൊണ്ട് സമരായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയി.
സർ സമര സർക്കാർ ഉദ്യോഗസ്ഥരെ എന്നിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റിയില്ല.
എന്തായാലും ചെക്കന്മാരെ ഞങ്ങൾക്ക് പൈസ തന്നേ കൊണ്ട് ഞങ്ങൾ ഇപ്പൊ കേറി പോകുന്നുണ്ട്. ആ വൈറ്റൊക്കെ ഏതായാലും കയറാനും പറ്റിയില്ല.
ഫുള്ള് കാടാട്ടോ, കാട് പ്രതീതിയാണ്, മാലയും കാടും.
ഉമ്മേതാ മുകളിലൊക്കെ വലിയ മലാണ്. ഞങ്ങൾ മോളിന്ന് കണ്ട റോഡാ ഏരിയ കേട്ടോ. താഴത്ത് കൂടെ ഞങ്ങൾ വന്നതാ, ടോപ്പ് കൂടിയാ. നോക്കി നോക്കി വൈബ് വൈബ്.
നോക്ക് എൻ്റെ പൊന്നോ, ഇത് വീഴുവോ?
നിർത്തി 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 നിർത്തി.
എനിക്ക് തന്നെ പേടിയാവുന്നു.
ആ ഞാൻ നിന്നിട്ട് കുറച്ച് ഫോട്ടോ എടുക്കട്ടെ, നല്ല രസം കാണാൻ.
എടി അങ്ങോട്ട് പോലേട്ടാ
ഇല്ല
എന്റെ പൊന്നടി,
ഞാൻ പോവും. ഞങ്ങൾ ഇത്ര പേടിയോ?
എനിക്ക് പേടിയാണ്. പിന്നെ എനിക്ക് ഹൈറ്റ് പറഞ്ഞാൽ ഭയങ്കര പേടിയാ. ഹൈ ഇങ്ങോട്ട് വന്നാ എനിക്ക് അങ്ങോട്ട് പോകുമ്പോഴേ പേടിയാവാ.
അടിപൊളി വൈബ് വൈബ്. അവിടുന്ന് താഴോട്ടുണ്ടോ കൊക്കാണ്. മൂപ്പർക്ക് അങ്ങോട്ട് ഞാൻ പോകുന്നതോ പേടിയുണ്ട്.
അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ എനിക്ക് പേടിയാവുന്നേന്ന്. ബാബു വേറൊന്നുമല്ല, ആകെയുള്ളൊരു കെട്ടിയോളാണ്.
ഉം എനിക്കിങ്ങനത്തെ
ഇനി അതും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ആകെയുള്ളൊരു കെട്ടിയോളാണ്.
എന്തെന്ത്
എന്തേലും ആയാലേ
ഓ സ്നേഹം, എന്നുള്ള സ്നേഹം കേട്ടോ.
പിന്നെ അല്ല. അമ്മ എന്താണ് ഇത്? എനിക്ക് അങ്ങോട്ട് അത് ഇതേപോലെ എനിക്ക് പേടി വന്ന എവിടെന്ന് അറിയോ? നമ്മൾ ഊട്ടി ഇറങ്ങിയിട്ട് തിരിച്ചു വന്നില്ലേ?
ഊട്ടി പോയപ്പോ, ഊട്ടിന്ന് ഇറങ്ങിയപ്പോ ആ
അതെ, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അത് അതും ഇതേപോലെ വമ്പ ഹൈറ്റായിരുന്നു.
എനിക്കിങ്ങനത്തെ ഹൈറ്റ് ഒന്നും പേടിയൊന്നുമില്ല. എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് കാണാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് തുമ്പത്ത് പോയി നിൽക്കുക ഇഷ്ടം.
തൊമ്പത്ത് പോയിക്കാൻ എനിക്കൊക്കെ പേടി.
ഉം അത്രയും എന്താ എന്തൊരു ഹൈറ്റ് ഉണ്ട്, നോർമൽ ഹൈറ്റ് ഒന്നല്ല.
എന്താ ചെയ്യാ? ആ മലയൊക്കെ നോക്കി. ഓ
ഞങ്ങൾ താഴത്തെത്തിയപ്പോ പറഞ്ഞ നമ്മൾ അവിടേക്ക് എത്തുന്നില്ലേന്ന്. അപ്പൊ അവിടേക്ക് തന്നെ എത്തി.
റീച്ച് എടുക്കുന്ന ആൾക്കാർ.
ഗൂഗിൾ പേ സമയം പിടിക്കും.
സോ അങ്ങനെ അവിടെ കുറച്ച് ജി പേ ഉണ്ട്, പക്ഷേ നെറ്റ് കുഴപ്പമില്ലായിരുന്നു. നിൽക്കാൻ്റെ ഫോൺ നെറ്റ് കിട്ടി, എൻ്റെ ഫോണിൽ നെറ്റ് നെറ്റൊന്നും പിന്നെ കിട്ടാത്തതുകൊണ്ട്
അങ്ങനെ താഴത്ത് ഞങ്ങള് ഗൂഗിൾ പേ
പണിയായി.
ഞങ്ങൾ എന്താ അറിയാ,
ഒക്കെ എന്റെ ഫോണിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലേ. ഈ ഐഫോൺ ഒരു സ്ഥലത്തും റേഞ്ച് ഉണ്ടാവില്ല. കയ്യിലൊരു ഫോൺ ഉണ്ടെന്നല്ലാണ്ട് വേറൊരു ഉപകാരമില്ല.
പിന്നെ
പിടിക്ക്, ഇത് പിടിക്ക്, ഞാൻ കൊഴിഞ്ഞി.
ഞാൻ എന്താ അറിയാ വിചാരിച്ച്, നമ്മൾ ആ തോണിക്കടവിൽ കാണുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് കക്കയം ഡാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ എൻ്റെ വിചാരങ്ങളൊക്കെ തെറ്റി.
വിചാരമെല്ലാം തെറ്റി.
അതല്ല കക്കയം ഡാം, ഇതാണ് കക്കയം ഡാം.
ഞാനത്
ഈ മലൻ്റെ മുകളിൽ ഒരു തടാകം.
ദൂരം
ഞാനുണ്ട്,
ഒരു കിലോമീറ്റർ നടക്കാണ്ട് എന്നിട്ടാണ് ഊരക്കുഴി വെള്ളച്ചാട്ടത്തേക്ക് പോകാൻ.
നടന്നോളി.
റിസർവോയർ ഇതാ.
ഉം.
എന്നാലും ഇവിടെ ഈ മലൻ്റെ മുകളിൽ ഒരു റിസർവോയർ ഉണ്ടാക്കിയവരെ സമ്മതിക്കണം.
അതന്നെ, നല്ല തണുപ്പ്. വയനാട്ടിലേക്ക് പോയാൽ പച്ചപ്പിൻ്റെ ഒരു ഫീല്, രണ്ട് ഭാഗവും പച്ചപ്പ.
വരുന്ന സ്ഥലം നല്ല രസമുണ്ട് കാണാൻ.
ഉം.
കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ വരും, അപ്പം മടുപ്പാവും, ആരും കാണൂല, വീടുകളും ഇല്ല. പക്ഷെ വീടുകളുള്ള സ്ഥലം കാണാൻ നല്ല രസമാണ്. നടക്കാണ്ട് കേട്ടോ കുറേ.
ഇനിയാണ് സാഹസികത.
പിന്നാണ് വരുന്നത്.
ദാ കാണിച്ചു കൊടുക്കേ.
ഇനിതാ വേണ്ട, ഈ വഴി കൂടെ കയറണം.
ഉരുക്കു വെള്ളച്ചാ ഊരക്കുഴി ഊരക്കുഴി വെള്ളച്ചാട്ടം.
ഊരക്കുഴി, ഉരുക്കുമല്ല, കയറി ഇങ്ങനെ കയറി ഇതാണ് വഴി വരുന്നത്. ഇത് എളുപ്പ വഴിയാണെന്നാ പറഞ്ഞ അവിടെ ഉള്ളൊരു താത്ത.
ഭയാനക ഭീതി നിറഞ്ഞ റോഡിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ നമുക്ക് ഉരുക്ക് വെള്ളച്ചാട്ടത്തിലെത്താം.
എന്ത് വെള്ളച്ചാട്ടം?
ഉരു ഉരു എന്താ ഉരുകിയേ എന്താന്ന് പറഞ്ഞിരിയേ?
ഊ ഏ ഊ ഊരക്കുഴി വെള്ളച്ചാട്ടം.
ആ ഊര ഊരക്കുഴി വെള്ളച്ചാട്ടം. ഇതാ
അങ്ങനെ ഊരക്കുഴി വെള്ളച്ചാട്ടത്തി വാ.
ഇതാണ് ഊരന്റെ കുഴീന്റെ വെള്ളച്ചാട്ടം.
ഇവിടെ എന്താ പ്രത്യേകത എന്താ അറിയോ?
ഉം.
വെള്ളം സാധാരണ നമുക്ക് ചാടുന്നത് കാണൂലേ, ഇത് ചാടുന്നത് കാണൂല.
ഇവിടെ ഒഴുകുന്ന കാണുക.
ഒഴുകി നേരം പാറൻ്റെ ഉള്ളിൽ കൂടെ പോയി താഴെ എത്തും, വെള്ളമേ കാണൂല.
ഏ എന്നാ പിന്നെ എന്തിനാ അവിടെ വന്നത്ര കഷ്ടപ്പെട്ട്.
അതാണ് വെള്ളം, കുടിവെള്ളം, നല്ല കുടിവെള്ളം ഉണ്ട്.
ആ ഞാൻ വെള്ളം കുടിച്ച് കുടിക്കട്ടെ,
ആ
ഞാൻ കുടിക്കട്ടെ.
വേണ്ട വേണ്ട
അതാ ഞാൻ കുടിക്കട്ടെ.
വേണ്ടാന്ന്.
അതെന്താ?
ഇനിയിപ്പോൾ ഇതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലാ ഏ ഈ ആണെങ്കിൽ
ഓ നല്ല ഫ്രഷ് വെള്ളാണേ, മഞ്ഞപ്പിത്തൊന്നും ഉണ്ടാവില്ല. ഔ സത്യം.
എന്താ തണുപ്പില്ലേ? ഏ തണുപ്പില്ലേ?
ഉം. ഞാനിത്തിരി കുടിക്കട്ടെ. ബിസ്മില്ലി കുടിച്ച ഒരു കുഴപ്പമുണ്ടാവില്ല.
വേണ്ട, വെള്ളമുള്ള സ്ഥലത്ത്
സംഭവം അവിടുന്ന് ഇവിടം വരെ നടന്നു വന്നാല്
മഴ പെയ്യുമ്പോഴേ ഇതിൽ കൂടെ വെള്ളം ചാടുമല്ലോ.
ഒരു രസകരമായ കാഴ്ചയാണ്.
ഈ തൂക്കുപാലല്ലേ രണ്ടായിരത്തി പതിനെട്ട് വെള്ള വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നില്ലേ?
ആ
അപ്പോൾ എല്ലാ ഡാമും തുറന്നില്ലേ?
ഉം.
അപ്പോൾ ഈ ഡാമും തുറന്നു വിട്ടപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു പോയതാണ് ഈ സാധനം, ഈ തൂക്കുപാലം.
ഉം. ഔ എൻ്റെ അമ്മോ.
വാ വീഴല്ലേ, വാ ഏ പൊന്നു. ഇതാണ് മക്കളെ ഊരക്കുഴി വെള്ളച്ചാട്ടം.
ഇതാണ് ഗുണ കേവ്. ഇതാ ഇവിടെ ഒരു പാറ, അവിടെ ഒരു പാറ, അവിടെ ഒരു പാറ. ഗുണ കേവാണ്.
ഉരക്കുഴി വെള്ളച്ചാട്ടം.
ആ ഉരക്കുഴി വെള്ളച്ചാട്ടം.
ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് ഉരുള് പോലെ പൊത്തണുണ്ടോ,
ആ ഓ ഓ ഓ
ആ
ആൾക്കാരുണ്ടാക്കിയതല്ല. അത് ആഞ്ഞിട്ട് പറയാനാ, ആഞ്ഞിട്ട് പറയണോ?
ആ പറഞ്ഞോളി. ആ പറഞ്ഞു പറഞ്ഞോളി.
ഇതാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം.
ആ
ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് ഉരുള് പോലെ പൊത്തതാവട്ടെ, അതുകൊണ്ടാണ് ഉരക്കുഴി
ഓ ഓ
ആ
വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം.
ആ
ഏകദേശം അറുന്നൂറടി താഴ്ചയിലേക്ക് വെള്ളം പോന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു.
ആ ആ
ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മോളിക്കൂടി അല്ലാതെയും വെള്ളം ഒഴുകുന്ന, ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്ന. അതിന് ഉദാഹരണം മാത്രമാണ് ആ ഇടത്തുനിന്ന് വലത്തോട്ടുള്ള പുഴ.
ആ
പാറയുടെ മോളിക്കൂടെ വെള്ളം ഒഴുകി പോകുന്നില്ല.
ഓ
കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മോളിൽ കൂടി അധികം വെള്ളം ഒഴുകുന്നത്. ഇത് പാറയുടെ പൊത്തിക്കൂടെ പോയിട്ട് പല ഭാഗത്താണ് ഇത് പൊന്തുന്നത്.
ആ ആ
അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയാൾ പോയി കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കൂള.
പിന്നെ
കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ്.
ആ
പക്ഷെ അപകടങ്ങൾ സംഭവിക്കാത്തെന്ന് പറഞ്ഞാൽ അഞ്ച് മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം.
ആ
നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ.
ആ
അന്നോട്ടാണ് ആളുകളെല്ലാം ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഈ പുഴ കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞു നിൽക്കുന്ന മരത്തെ പിടിച്ച് എഴുപത്താറ് മുതൽ ഇതിൻ്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്.
ഇവിടെ വരാം. ഓ
അങ്ങനെയാണ് കക്കയവും ഉരക്കുഴി വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങി.
ഓ ഓ ഓ ഓ
ഈ വെള്ളം ഇപ്പോൾ ഒഴുകിപ്പോന്ന് നിങ്ങൾ വരുമ്പോൾ കരിയാത്തുംപാറ തോണിക്കടവ് വല്ലതും കണ്ടോ?
ആ
ആ കണ്ടു.
തോണിക്കടവ് എന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഒഴുകിപ്പോകുന്ന വെള്ളം ഇതാണ്.
ഇതാണല്ലേ?
ഇതിൻ്റെ അടിഭാഗത്തൊരു വിനോദസഞ്ചാരി എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എത്തണമെങ്കിൽ കരിയാത്തുംപാറയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ പുഴയെ കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ പാറയെക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഇതിൻ്റെ അടിഭാഗത്ത് എത്താനൊക്കുള്ളൂ.
മാത്രം. ഓ
അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിന്നാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല, പാറ പൊത്തിക്കൂടെയല്ല വെള്ളം പോകുന്നത്.
വെള്ളം. ആ
അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേരും കൂടെ വരാൻ പോവാണ്, കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ മുകളിൽ നിന്നും താഴോട്ടേക്ക് മാത്രം കാണുന്ന വെള്ളച്ചാട്ടം.
ഓ
നമ്മുടെ അരിപ്പാറ, സൂചിപ്പാറ, തുഷാരഗിരി, അതിരപ്പള്ളിയിലും പോവുകയാണെങ്കിൽ
എല്ലാം താഴെ.
താഴത്തുനിന്ന്
താഴ്ഭാഗത്ത് നിന്നാൽ മുകളിൽ നിന്ന് വെള്ളം പതിക്കുന്നതാണ്. ഇത് മുകളിൽ നിന്ന് താഴോട്ട് പതിക്കുന്ന കാണത്തില്ല.
ആ
ഈ പാലം ഉണ്ടായിരുന്നെങ്കിൽ ഈ പാലത്തെ കയറി നമുക്ക് ഇതിൻ്റെ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്ന കാണാൻ വേണ്ടി തൂക്കുപാലം നിർമ്മിച്ചത്.
ഓക്കെ.
പക്ഷെ ഇത് പൊളിഞ്ഞു പോകാൻ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നിട്ടപ്പോൾ നിങ്ങൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നു വിട്ടു.
ആ ആ
ആ അണക്കെട്ടിലെ വെള്ളം കാട്ടിലെ വെള്ളം കൂടെ കൂടി പാലം മൂടി വന്ന് വെള്ളം ചാടിയതാണ് മൂന്ന് ദിവസം. പിന്നെയാണ് കമ്പിവേലിയിലിട്ട്.
ഓ അതിന്റെ കമ്പി വേലി.
വേറെ ആദ്യമൊന്നും കമ്പിവേലിയില്ല.
ആ ആ
പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ചായുള്ള പാറ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതാ നെറ്റി, കണ്ണ്, മൂക്ക്, വായി, തടിച്ചെവി, തള്ളി നിൽക്കുന്ന പാറ കണ്ടോ?
ഓ അതാ ഇത് ഇത് ഇത്
ആ കാണണല്ലേ ഇത്?
കണ്ടില്ലേ?
ഇത് ഇത്
യാ ഈ പാറ ഇത് കണ്ടോ?
ആ അതന്നെ.
ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്, റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ അഞ്ചു മണി വരെ മാത്രമേ നിർത്തുള്ളൂ.
അപ്പൊ നിങ്ങളൊക്കെ വേഗം പോവോ?
ആ പതിനെട്ട് കിലോമീറ്റർ അടിവാരം, മുപ്പത്തൊന്ന് ലക്കടി, മുപ്പത്തിമൂന്ന് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ. പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ എന്ന് വെള്ളം തുറന്നു വിട്ടാൽ കക്ക അണക്കെട്ട് വരും.
ആ
കക്ക അണക്കെട്ട് തുറന്നു വിട്ടാൽ പെരുവണ്ണാമൂഴി അണക്കെട്ടിലേക്ക് ഇതിലേ പോകും.
ബാണാസുര പടിഞ്ഞാറത്തറ രണ്ട് കണ്ട.
ആ ആ ആ അല്ല, പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ അവിടുന്ന് വെള്ളം തുറന്നു വിടുന്ന ഈ അണക്കെട്ട് തുറന്നു വിടും.
ആ ആ ഓക്കെ. അത് അവിടെ ബാണാസുരന്ന് വെള്ളം ഇങ്ങോട്ടാ വരുന്നത്.
ആ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ
അത് വേറെ ആവശ്യത്തിനും പോകുന്നുണ്ട്,
ആ അല്ല, ആവശ്യത്തിനല്ല, നമ്മളിപ്പോ ആ ആ ഓക്കെ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി. ഇവിടെ വെള്ളം കുറഞ്ഞു കഴിയുമ്പോൾ അവിടെ ഇങ്ങോട്ട് വിടും. ഇപ്പം ഏകദേശം കാര്യങ്ങൾ മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു പ്ലേസാണ്.
ആ അല്ല, ബാണാസുര സാഗറിന്റെ മറ്റേ ഇതില്ലേ, ഷട്ടർ തുറന്ന് എങ്ങോട്ടാണോ വരുന്നത്?
ആ ഷട്ടർ വന്ന അപ്പുറത്തും പോകുന്നുണ്ട്, ഇങ്ങോട്ടും കിടന്ന് ഇത് തുറക്കം വഴി വരുന്നുണ്ട്.
തടാകത്തിലേക്ക് പോവാൻ ഞങ്ങൾ.
ആ അതിലെ കൂടെ വരുമോ?
ഏ ഞാൻ ഇല്ലങ്ങനല്ലാണ്ട് ഞാൻ ഇതാണ് തടാകം.
ആ പറഞ്ഞ് തടാകം പോലെ കുഴപ്പമൊന്നുമില്ല,
ഇതും കൂടിയേ ഉള്ളു ഇവിടെ പ്രത്യേകിച്ച് കാണാൻ കാണാൻ പക്ഷെങ്കിൽ
മുങ്ങൊന്നും പേടിക്കാനില്ല, ആഴമൊന്നുമില്ല.
അതെ, കുഞ്ഞു മക്കൾ വരെ നീന്തി കളിക്കാൻ പറ്റുന്നൊരു
ആ ഭാഗത്തെന്താ ഇത്തിരി കുറച്ച് ഡീപ്പുണ്ട്, ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട്.
പിന്നെ ആള് പറഞ്ഞ്, ഞാൻ എനിക്ക് പുതിയ അറിവാ, ബാണാസുര സുര സാഗർ ഉണ്ടല്ലോ ഡാം, വയനാട്ടിലെ വയനാട്ടിലെ ഡാം, ആ ഡാമിൽ നിന്ന് തുരങ്കം വഴി കക്കയം ഡാമിക്ക് വെള്ളം വരുന്നുണ്ട്. അത് പറഞ്ഞാൽ ഈ ഡാമും വയനാടും ഒരേ ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടുന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇതുവരെ തുരങ്കം വഴി വെള്ളം വരുന്നുണ്ട്.
അങ്ങോട്ടൊക്കെ നല്ല ഇതുണ്ട്, അടിപൊളിയാണ്. പക്ഷെ എന്നെ അവിടുന്ന് വെള്ളം കുടിക്കാൻ സമ്മതിച്ചില്ലാണ്ട്.
അടിപൊളിയാണ്, പക്ഷെ ഡേഞ്ചറാണ് ഇങ്ങോട്ട് വരുന്നത്. ഊരക്കുഴി വെള്ളച്ചാട്ടം നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ച് നിൽക്കരുത്.
നിങ്ങളെ മേടിച്ച് എനിക്ക് പേടിയില്ല, ഞാൻ നല്ലോണം ഇങ്ങനെ കിടക്കും. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് പിന്നെ ഹൈറ്റ് ഭയങ്കര പേടിയാണ്,
സൂപ്പറായിണ്ടായി. ഞങ്ങൾ ഫോണിൽ ചാർജ് കുറവാ, ചിലപ്പം വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ആവാൻ മതിയാ മതി.
അവസാനിപ്പിക്കേണ്ടി വരുന്നാ തോന്നുന്നത്.
ഇനി പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നുമില്ല, ഇനിയിപ്പോൾ അവിടെ ഡാമല്ലേ ഉള്ളൂ.
പിന്നെ ഇതൊരു തടാകം കേട്ടോ, അവിടെ വരുന്നവർക്ക് ഇവിടെ അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് കുളിക്കുക, തോർത്തൊക്കെ എടുത്തിട്ട് അല്ലേ. ആഴമൊന്നുമില്ല, എത്രക്ക് വെള്ളമുള്ളൂ, മുട്ടിങ്കാലിൻ്റെ അത്ര. ഇവിടൊക്കെ ഇറങ്ങാൻ സമ്മതിക്കും.
അപ്പം ഞങ്ങൾ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് മടുത്ത്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Bye.
Bye bye.
അപ്പം ഇതാണ് ഡാം.
Kakkayam dam, അവിടേക്ക് പോകാൻ പറ്റില്ല, പ്രോഹിബിറ്റഡ് ആണ്.